നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. മഹാമനീഷിയായിരുന്ന agasthya മുനിയുടെ സാന്നിധ്യം കൊണ്ട് പരിപാവനമായ ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. kannur ജില്ലയിലെ pulluppi kadavu എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാപപരിഹാര കർമ്മങ്ങൾക്ക് ഏറെ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. ഇവിടെ വാർഷികാഘോഷം നടക്കുകയാണ്. ഇതാണ് ക്ഷേത്രത്തിലേക്കുള്ള റോഡ്. ചുറ്റിലും കണ്ടൽക്കാടുകളും വെള്ളക്കെട്ടുമൊക്കെയാണ്. ഇതാണ് pulluppi kadavu എന്ന സ്ഥലം. ഇപ്പോൾ വെയിൽ കത്തിക്കാളുന്നുണ്ട്. ഇതാണ് kannur pulluppi kadavu റോഡ്. ശ്രീമുത്തപ്പനെ തൊഴുതുകൊണ്ടാണ് അഗസ്തീശ്വര ക്ഷേത്രത്തിൻ്റെ ദർശനം ആരംഭിക്കുക. അതുപോലെ ഈ ദർശനം അവസാനിപ്പിക്കുന്നതും മുത്തപ്പനെ തൊഴുതുകൊണ്ട് തന്നെയാണ്. മുത്തപ്പനെ തൊഴുതതിന് ശേഷം വരുണ ഗണപതിയുടെ ദർശനമാണ് രണ്ടാമത്തേത്. മൂന്നാമതായി നന്ദി. അഗസ്തീശ്വര ദർശനമാണ് നാലാമത്തേത്.
അഞ്ചാമതായി ദർശനം നടത്തേണ്ടത് ലോപമുദ്ര സഹിത agasthya മഹർഷിയുടെ സന്നിധിയിലാണ്. നവഗ്രഹങ്ങളുടെ ദർശനമാണ് ആറാമത്തേത്. ഏഴാമതായി സദാശിവ ദർശനം. തൊട്ടടുത്തു തന്നെയുള്ള ദുർഗാദേവിയുടെ ദർശനമാണ് എട്ടാമത്തേത്. സദാശിവന്റെയും ദുർഗാദേവിയുടെയും മുന്നിലായി മറ്റൊരു നന്ദികേശ്വര രൂപം കാണാം. നന്ദികേശന്റെ ചെവിയിൽ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും ഫലിക്കുമെന്ന ഒരു വിശ്വാസം നിലവിലുണ്ട്. സദാശിവ ദുർഗാദേവി ദർശനത്തിന് ശേഷം ആനന്ദവല്ലി ദർശനമാണ് തൊട്ടടുത്തായി നടത്തേണ്ടത്. പുഴയുടെ ദൃശ്യഭംഗിയുടെ പശ്ചാത്തലത്തിലാണ് ശ്രീ അയ്യപ്പന്റെ ശ്രീകോവിൽ. അടുത്തതായി വള്ളി ദേവസേനാ സഹിത സുബ്രഹ്മണ്യന്റെ ദർശനമാണ്. അടുത്തതായി ഹനുമാൻ സഹിത ശ്രീരാമ പരിവാര ദർശനമാണ് നടത്തേണ്ടത്. പ്രകൃതി ഭംഗി കൊണ്ട് ഇത്രയേറെ അനുഗ്രഹീതമായ ഒരു ക്ഷേത്ര പരിസരം വളരെ അപൂർവമായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പുഴയുടെ തൊട്ടരികിലായി നാഗേശ്വര സ്ഥാനമുണ്ട്. ഒരു വശത്ത് വളരെ വിശാലമായി ഒഴുകുന്ന പുഴ, കണ്ടൽക്കാടുകളും വെള്ളക്കെട്ടുകളുമാണ് മറ്റു വശങ്ങളിലായി കാണാൻ കഴിയുക.
പുണ്യാത്മാവായ agasthya ഇവിടെ യാഗം നടത്തിയതായിട്ടാണ് വിശ്വസിച്ചു പോരുന്നത്. മന്ത്രജപത്തോടെ ധ്യാനത്തിലിരിക്കുന്ന ഒരു അരയാൽ മരത്തെ നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് അരയാലും വേപ്പും ഒരേ തറയിൽ കാണാൻ സാധിക്കും. മംഗല്യസിദ്ധിക്കായി പ്രാർത്ഥനയുള്ളവർ ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ തറ ഏഴ് പ്രാവശ്യം പ്രദക്ഷിണം വെക്കണമെന്നാണ് പ്രമാണം. മീൻപാടങ്ങളും അതിനിടയിലൂടെയുള്ള വഴിയും പിന്നെ കൊച്ചു കുടിലും ഇതൊക്കെ കാൽപ്പനികത തുളുമ്പുന്ന കാഴ്ചകളാണ്. ദൈവിക സാന്നിധ്യം ഏറെയുള്ള ഭൂമിയാണ് ഇതെന്ന് കാഴ്ചയിൽ തന്നെ നമുക്ക് ബോധ്യമാവും. പ്രകൃതിക്ക് അപാരമായ സൗന്ദര്യം, അവർണ്ണനീയമായ ശാന്തത എന്നിവയാണ് ഇവിടുത്തെ പ്രത്യേകത. ആരോ നിയന്ത്രിക്കുന്ന നൂലിനാൽ ചലിക്കുന്ന ഒരു പാവയാണ് ഞാനെന്ന് തോന്നിപ്പോകും ഇത്തരം സ്ഥലങ്ങളിൽ എത്തിച്ചേരുമ്പോൾ. അവിചാരിതമായി ഇത്തരം സ്ഥലങ്ങളെക്കുറിച്ച് അറിയുക, പെട്ടെന്ന് തന്നെ അവിടെ എത്തിച്ചേരുക, അതിവിശിഷ്ടമായ ചടങ്ങുകൾക്ക് സാക്ഷിയാവാൻ സാധിക്കുക, ഇതൊക്കെ കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇന്ന് സന്ധ്യയ്ക്ക് ഇവിടെ മഹാചണ്ഡികാ ഹോമം നടക്കുകയാണ്. അത്രയും വിശിഷ്ടമായ ഒരു ദിവസത്തിലാണ് ഞാനിവിടെ എത്തിച്ചേരുന്നത്. ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് ശിലാരൂപത്തിൽ കണ്ട നന്ദി ഇതാ ജീവനോടെ എൻ്റെ മുൻപിൽ നിൽക്കുന്നു. ഹോമത്തിനായി ഒരുക്കിയ വിറക്, അസ്തമയ സൂര്യൻ ചാലിക്കുന്ന പൊൻചായം, ഇവിടെ ഹോമത്തിനായുള്ള തയ്യാറെടുപ്പ്. മഹാചണ്ഡികാ ഹോമത്തിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.